വോയിസ് ക്ലിപ്പുകളൊക്കെ കേട്ടാൽ ഭയങ്കര കഷ്ടമാണ്. വളരെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. അതൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ സാധിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? സ്വന്തം മകളെ ഇത്രയധികം, സ്വന്തം മകൾക്ക് ഇത്രയധികം ഒരു മോശമായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ള ആളെ, പ്രത്യേകിച്ച് ഞാൻ അവൻ്റെ കരണക്കുറ്റി നോക്കി അടിക്കും, നായിൻ്റെ മോനെ തക്കാളി എന്നൊക്കെ വിളിച്ചിട്ടുള്ളൊരു വ്യക്തി എങ്ങനെ സാധിക്കുന്നുണ്ടോ? എനിക്കത് പിന്നെയും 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 പറയാൻ തോന്നുന്നത്, എങ്ങനെ സാധിക്കുന്നു അവൻ്റെയൊക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ? അവനെ ഫേസ് ചെയ്യാൻ കഴിയുമോ? ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയതിൻ്റെ ക്ഷീണം തന്നെ ഇവിടെ മാറിയിട്ടില്ല. അങ്ങനെ തുരുതുരേനെ ഇഷ്ടംപോലെ വോയിസ് ക്ലിപ്പുകളുണ്ട്, ഒരു ലിസ്റ്റ് വോയിസ് ക്ലിപ്പുകളുണ്ട്. ആ വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നും പിന്നെ അടുപ്പിൽ പോയിട്ട് ആസനത്തിൽ പോയിട്ട് സ്വന്തം എന്താ പറയുക വെറുതെ ഒന്ന് ഊതാനുള്ള കപ്പാസിറ്റി പോലും ഉണ്ടാവില്ല. നമസ്കാരം. ഈ ഒരു ക്ലിപ്പ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുറച്ച് നേരം സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സീക്രട്ട് ഏജൻറ്റിൻ്റെ സ്റ്റോറിയാണ് കേട്ടോ, ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ്. ഒരുപാട് പേര് നമുക്ക് അയച്ചു തന്നു. ഇതിൽ ചെറിയൊരു പോർഷൻ, അതായത് ഇതിൽ പിന്നെ സായിയും ജാസ്മിൻ്റെ ഫാദറും കൂടി ഇരുന്ന് സംസാരിക്കുന്നതും ആസനത്തിൽ ഊതുന്നതിൻ്റെ അടുപ്പിൽ ഊതുന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് സംഗതികൾ. പിന്നെ എന്താ വെച്ചാൽ കുറച്ച് പേര് അവർക്ക് കാണാനുണ്ട്, അവർക്ക് എല്ലാവരും കൂടി കാണാൻ വരുന്നുണ്ടെന്ന് ആരൊക്കെയോ എന്നുള്ള രീതിയിലുള്ള ഒരു വോയിസ് ക്ലിപ്പ് അല്ല സോറി ഒരു ചെറിയ വീഡിയോ ക്ലിപ്പും കൂടി ഇന്ന് ഉണ്ടായിരുന്നു. നമ്മളതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിരുന്നു കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല, ആർക്കും ആരെ വേണമെങ്കിലും ഫ്രണ്ട്സ് ആവാം. ഇതിലൊന്നും എന്താ പറയുക പെർമനൻ്റ് ആയിട്ടുള്ള ശത്രുക്കളും കാര്യങ്ങളൊന്നുമില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു ഗെയിം ഷോ ആണ്. ആ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു കളി, ലൈക്ക് എനി അതർ കളി അല്ലേ? ഇപ്പോൾ കേരളം തമിഴ്നാട് തമ്മിൽ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ മാച്ച് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല അതുവരെ അത് കഴിഞ്ഞ സമയത്ത് അതുവരെ എന്നല്ല പറഞ്ഞത്, അതുപോലെ ഒരു ഗെയിം ഷോ ആണ്. അപ്പോൾ അത് ഗെയിം കഴിഞ്ഞോടുകൂടി ഗെയിം അവിടെ തീർന്നു. എല്ലാവരും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണമെന്നൊന്നും യാതൊരു ദോഷമില്ല കേട്ടോ. പക്ഷേ ഇത് പ്രശ്നം എവിടെയാണ് വരുന്നറിയോ? രണ്ട് കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചോന്നറിയില്ല. ഈ വീഡിയോ ആദ്യം എടുത്തിട്ടുള്ള ഇവർ രണ്ടാളും കൂടി സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ വൈകുന്നേരം റിയാക്ട് ചെയ്തല്ലോ. ആ റിയാക്ട് ചെയ്യുന്ന വീഡിയോ സീക്രട്ട് ഏജൻറ്റ് തൊട്ടടുത്തിരിക്കുന്നത് ഇയാളാണ്, ജാസ്മിൻ്റെ ഫാദറാണ്. പക്ഷേ ഇപ്പോൾ നമ്മളത് കണ്ടിട്ടുള്ള ഈ സ്ലോ മോഷനിൽ കണ്ടിട്ടുള്ള ഈ ഒരു ക്ലിപ്പിൽ സായിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് gabri യാണ്. gabri യുടെ അപ്പുറത്തൊരു സീറ്റ് വിട്ടിട്ട് ആ സൈഡിൽ ഇരിക്കുന്നുണ്ട് ജാസ്മിൻ്റെ ഫാദർ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടു, ചെന്നൈയിലായിരിക്കണം, ഒരുമിച്ച് കണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. ഈ സായിക്ക് ഇയാളുടെ ഈ ജാസ്മിൻ്റെ ഫാദറിനായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ഒരു പക്ഷേ ചിലപ്പോൾ സായി വിളിച്ച് ചേർത്തായിരിക്കാം. കാരണം സായിക്ക് എല്ലാവരുമായിട്ട് കണക്ട് ചെയ്തിട്ട്, സായി പൊതുവേ അങ്ങനെയാണല്ലോ, എല്ലാവരെയും കണക്ഷൻ ഉണ്ടാക്കി എല്ലാവരെയും തമ്മിൽ ചേർത്ത് എല്ലാവരും അടിപൊളി കോംപ്രമൈസ് ചെയ്ത് നടക്കുന്ന ഒരു ഏജൻസി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് ആയിരിക്കാം സായി, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ രണ്ട് കാര്യം ഇതിൽ വീണ്ടും രണ്ട് കാര്യം എന്നിട്ട് വീണ്ടും പറയുന്നത് വെച്ചാൽ രണ്ട് കാര്യം ഇതിൽ ചിന്തിക്കുന്നത് എന്താ അറിയോ? ഒന്ന്, ജാസ്മിൻ്റെ ബാപ്പാൻ്റെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കാം. ഞാൻ ഇതുവരെ മൂപ്പരെ ഒരു പിന്നെ എന്താ പറയുക കുറ്റപ്പെടുത്തൽ പോലെ ഞാൻ സംസാരിച്ചിട്ടില്ല. നമ്മൾ അയാളുടെ ഒരു അവസ്ഥയ്ക്കനുസരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അയാളുടെ അവസ്ഥ പരിതാപകരമാണ്, സിറ്റുവേഷൻ വളരെ മോശമാണ്. കാരണം വെച്ചാൽ ഈ കുട്ടി അതിനുള്ളിൽ കിടന്ന് കാണിക്കുന്നു, ഈ കുട്ടി മാത്രമല്ല ഒറ്റയ്ക്കല്ലല്ലോ, അതിൻ്റെ കൂടെ വേറൊരുത്തനും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഈ എത്രത്തോളം ഒരു കുട്ടീനെ കൊണ്ട് ഈ പേരൻസ് എത്രത്തോളം വിഷമിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചിരുന്നു അല്ലേ? അതിൻ്റെ കൂടെ ഒരു സംഗതിയും കൂടി പറഞ്ഞിരുന്നു, ഈ gabri ഇത്രയധികം കാര്യങ്ങൾ അതിനുള്ളിൽ കൂടി കാണിച്ചു കൂട്ടുന്നു, രണ്ടാമത് വീണ്ടും കയറിയതിന് ശേഷം അതേ സംഗതിനെ തുടരുന്നു എന്ന് പറയുന്നു. പിന്നെ അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി, ഇവർ ബ്ലോക്കാണെന്ന് വിളിച്ച് പറയുന്നു. അതിനുശേഷം ഇയാൾ അതിനുള്ളിൽ കയറിയിട്ട് മാല ഊരുന്നൊരു കലാപരിപാടി അതിനുള്ളിൽ അരങ്ങേറുന്നു. അത് കഴിഞ്ഞതിന് ശേഷം gabri ക്കിട്ടിട്ട് നല്ല തെറി പറയുന്നു. എനിക്ക് തോന്നുന്നു ആ തെറി പറഞ്ഞതൊക്കെ ഇവനോട് പറഞ്ഞിട്ടായിരിക്കാം. പക്ഷേ ഞാൻ നിന്നെക്കുറിച്ച് അല്ലെങ്കിൽ തെറി പറഞ്ഞതിന് ശേഷം ഇവനോട് പറഞ്ഞിട്ടുണ്ടോ, gabri ഞാൻ നിന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്, നീ അത് ക്ഷമിക്കണടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ പക്ഷേ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ ഒരു അച്ഛൻ്റെ രോദനമായിട്ടൊന്നും ഇതിനെ കണക്കൂട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ എങ്ങനെ സാധിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത്ര പെട്ടെന്ന്, അതായത് പെർമനൻ്റായിട്ട് ആരോടും ശത്രുത വെക്കണം, ഒരു ഗെയിം ഷോയിൽ ശത്രുത വെക്കണമെന്നല്ല, പക്ഷേ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? കാരണം സ്വന്തം മകൾ കഴിഞ്ഞ 100 ദിവസമായിട്ട് ഇവിടുന്ന് വീട്ടുകാർ കല്യാണം ഉറപ്പിച്ച് വിട്ടിട്ടുള്ള സ്വന്തം മകൾ അതിനുള്ളിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിമർശിച്ചിരുന്നു. അതുപോലെ തന്നെ അതുപോലെ ഭയങ്കര പച്ചയ്ക്ക് വിമർശിച്ചൊരുത്തനാണ് ഇപ്പോൾ ഈ പിന്നെ തൊപ്പിട്ടിട്ട് അവിടെ ഇരിക്കുന്നത് സീക്രട്ട് ഏജൻറ്റ്. ഈ ചങ്ങാതി പറഞ്ഞതിൻ്റെ അത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല. അയാളിപ്പോൾ അതിന് ബിഗ് ബോസിൽ പോകാൻ പോയില്ലായിരുന്നെങ്കിൽ ഇവന് ഇതിലേറെ ഇരട്ടി പരിപാടി തുടർന്നേനെ. അപ്പോൾ തന്തയ്ക്ക് വിളി ചിലപ്പോൾ കേൾക്കേണ്ടി വരിക ഇവനായിരിക്കും, സായിക്കായിരിക്കും, gabri ക്കായിരിക്കില്ല. gabri യെക്കാളും കൂടുതൽ കേൾക്കുക. കാരണം അത്ര അധികം ജാസ്മിനെ കുറിച്ച് വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സീക്രട്ട് ഏജൻറ്റ്. ഇവർ വേറൊരു സംഭവം കൂടി ഇതിൽ പറഞ്ഞു കണ്ടു. ഇവർ കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതായത് ഈ ജാഫർ ഖാനും സായിയും കൂടി പറയുന്നുണ്ട്, കുറച്ച് പേരുടെ കുടുംബത്തിൽ, അതായത് പ്രശ്നങ്ങളിൽ എന്താ വെച്ചാൽ ഈ വീടുകളിൽ അവനവൻ്റെ കുടുംബത്തിൽ നല്ലതുണ്ടായി കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളത്. അപ്പോൾ ഞാനപ്പോൾ തന്നെ പറഞ്ഞു നമ്മളൊക്കെ അതിനുള്ള യോഗ്യത ഉണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. കാരണം നിങ്ങളൊക്കെ കുടുംബത്തിനേക്കാൾ നല്ല രീതിയിൽ നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നാട്ടുകാർ കണ്ടിട്ടുള്ള കുടുംബത്തിനേക്കാൾ അന്തസ്സിൽ നല്ല രീതിയിലുള്ള കുടുംബം തന്നെ നമ്മൾ. അപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. ആ ഒരു ക്വാളിഫിക്കേഷനിലെ ടിക്ക് മാർക്ക് നമ്മൾ തന്നു. ഓക്കെ. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും കാണുന്നുണ്ടെന്നൊരു സംഭവം പറഞ്ഞു. ഓക്കെ. അപ്പോൾ ആ സംഗതി കാണുന്നുണ്ടെന്ന സംഗതി കണ്ടപ്പോൾ ഞാനൊരു കാര്യം നടത്തുന്ന വീഡിയോയിൽ പറയാൻ വിട്ടൊരു സംഭവമുണ്ട്. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഈ പരിപാടികൾ ഇവിടെ ഒന്നും നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു സംഗതിയും കൂടി അതിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയതിൻ്റെ ക്ഷീണം തന്നെ ഇവിടെ മാറിയിട്ടില്ല. അങ്ങനെ തുരുതുരേനെ ഇഷ്ടംപോലെ വോയിസ് ക്ലിപ്പുകളുണ്ട്, ഒരു ലിസ്റ്റ് വോയിസ് ക്ലിപ്പുകളുണ്ട്. ആര് ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ള വോയിസ് ക്ലിപ്പുകൾ ഉണ്ടായിരിക്കാം അല്ലേ? ഉണ്ട് എന്നല്ല, ഉണ്ടായിരിക്കാം, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ചിലപ്പോൾ അതുണ്ടായിരിക്കാം. ചിലപ്പോൾ Jasmine Jaffer ഇൻ്റെ ഫാദർ പലരെ പറ്റിയും പറയുന്നുണ്ടായിരിക്കാം, മൂപ്പരെ പറ്റി സീക്രട്ട് ഏജൻറ്റ് പോലത്തെ ആൾക്കാർ പറയുന്നുണ്ടായിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന വോയിസ് ക്ലിപ്പുകൾ ഉണ്ടായിരിക്കാം. നമ്മൾ അറിഞ്ഞിടത്തോളം ആ വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നും പിന്നെ അടുപ്പിൽ പോയിട്ട് ആസനത്തിൽ പോയിട്ട് സ്വന്തം എന്താ പറയുക വെറുതെ ഒന്ന് ഊതാനുള്ള കപ്പാസിറ്റി പോലും ഉണ്ടാവില്ല എന്നുള്ള രീതി. അങ്ങനെയാണ് നമുക്ക് ഏകദേശം അതിൻ്റെ ആ വോയിസ് ക്ലിപ്പുകളുടെ സിറ്റുവേഷനും അതിൻ്റെ കിടപ്പ് വശം ഇരിപ്പ് വശമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് കേട്ടോ. അടുപ്പിലും ആസനത്തിന് മറ്റവരൊക്കെ ഊതൽ പോട്ടെ, കാരണം ഇന്ന് വൈകുന്നേരം മുതൽ ഈ ആസനത്ത് ഊതൽ ഇങ്ങനെ തലയിൽ കയറിയിട്ടുണ്ട്, അതിനൊന്നുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. കാറ്റ് പോലും വരുമോ എന്നുള്ളത് അറിയില്ല, ശ്വാസം പോലും നേരെ വീഴുമെന്നറിയില്ല. കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് പല ആൾക്കാരും പലരത് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ കേൾക്കേണ്ട നമ്മുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇവരൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടാവും മറ്റാളെ കുറിച്ചും മറിച്ചാളെ കുറിച്ചൊക്കെ. സീരിയസ്ലി. അപ്പോൾ ഇതിപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും സീസൺ 6 കഴിയുന്നതോടുകൂടി ഒരു യുദ്ധമൊക്കെ പ്രഖ്യാപിച്ച പോലെ, ഇന്നിപ്പോൾ മൂപ്പൻ്റെ വീഡിയോ കൊണ്ടൊരു യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പോൾ എന്തോ ഒരു യുദ്ധം എനിക്കും തോന്നിയത് കേട്ടോ. കാരണം സായിയുടെയും Jasmine Jaffer ഇൻ്റെ ഫാദറിനെയും കൂടി ഇത് കണ്ട സമയത്ത് ഒരു യുദ്ധം പ്രഖ്യാപിച്ച പോലെയൊക്കെയാണ് വീഡിയോസ് അവർ വീഡിയോ ചെയ്ത് കണ്ടത്. തിരിച്ചു വന്നിട്ട് കാണും എന്നൊക്കെ പറയുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ അവരെല്ലാവരും കൂടി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മൾ ഈ അഭിപ്രായം പറയണവരെ നെഞ്ചത്തേക്കായിരിക്കാം ലാസ്റ്റ് വരുന്നത്. പക്ഷേ അങ്ങനത്തെ ബുദ്ധിമോശമൊക്കെ അവർ കാണിക്കുന്നുണ്ടാവും, ഉണ്ടാവില്ലായിരിക്കും അല്ലേ? അങ്ങനത്തെ അത്രയും വിവരമില്ലാത്തവരാണോ അവർ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ വീണ്ടും പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ പറയുമ്പോഴേ നമ്മൾ പല കാര്യങ്ങളും പലരോടും പറയുന്ന സമയത്ത് നമ്മൾ പറയുമ്പോൾ എന്താ വിചാരിക്കുക അറിയോ? രണ്ട് കാര്യം വിചാരിക്കും. ഒന്ന്, നമ്മൾ പറയുന്നത് ഗുഡ് ഫെയ്ത്തിലായിരിക്കും, മറ്റേ ചങ്ങാതി ഇതൊന്നും ചെയ്യുന്നുണ്ടാവില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിലായിരിക്കും പറയുക. അപ്പോൾ അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. പക്ഷേ രണ്ടാമത്തെ കേസ് എന്താണെന്നറിയോ? ഈ പറയുന്ന സമയത്ത് ഈ കേൾക്കുന്നവന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇത് നാളെ അവൻ തന്നെ തിരിഞ്ഞു കൊത്തുന്നുള്ളത്. കേൾക്കുന്നവന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഈ പറയുന്ന സംഗതി അവൻ പറയുന്നത് ശരിയല്ല എന്ന് മനസ്സിലായാൽ പോലും പ്രതികരിക്കാൻ പറ്റില്ല. ചില ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അയ്യടാ ഇവൻ പറഞ്ഞത് ശരിയായിട്ടില്ല കേട്ടോ, ഇവൻ ഇയാളെ കുറിച്ച് ഇങ്ങനെ പറയാൻ പാടുമോ, അല്ലെങ്കിൽ ഇവൻ അങ്ങനെ ചെയ്യാൻ പാടുമോ, ഇവൻ ചെയ്ത ഈ സംഗതി ശരിയായില്ല കേട്ടോ. അതൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ആൾക്കാർ വിളിച്ച് പറയാണ്. പക്ഷേ ഇവനത് ഇയാൾക്ക് ഇത് പുറത്ത് വിളിച്ച് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ആ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പ് അതായിരിക്കാം, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ അതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയോ. പിന്നെയല്ലേ ഇപ്പോൾ ഇവരൊക്കെ ബിഗ് ബോസിനകത്ത് പോണത്. അകത്ത് പോയി കഴിഞ്ഞിട്ട് ഇവരെ മറ്റേ മാമനും മച്ചാനും ഏജൻസിയും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്തും പുറത്ത് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇവർ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ള ഈ ആൾക്കാർ അപ്പോഴും ഒരേപോലെ നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്ക് യാതൊരുവിധ ചേഞ്ചും ഇല്ല. അപ്പോൾ അവർക്ക് അവർ സ്വയരക്ഷ നോക്കണ്ടേ അല്ലേ? സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പുകളൊക്കെ കേട്ടാൽ ഭയങ്കര കഷ്ടമാണ്. വളരെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. അതൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ല അവളങ്ങനെ പറയില്ല, വരുന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷേ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മളെ ഇന്ത്യയുടെ അടുത്ത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് വെപ്പൺസ് ഉണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ കയ്യിൽ. നമ്മുടെ വെപ്പൺസിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രോങ് ആണ്. അതൊന്നും ഉപയോഗിക്കില്ല. രാവിലെ നീക്കുമ്പോൾ ആരടുത്തിട്ട് ആറ്റം ബോംബല്ല വലിയ വലിയ ടാങ്കും മിസൈലൊക്കെ കൊണ്ട് നമ്മൾ ശത്രു രാജ്യത്തേക്ക് ഓടിച്ചെന്ന് കയറും ഇല്ല. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പരിപാടി വരുന്ന സമയത്താണല്ലോ ഇതൊക്കെ ഉപയോഗിക്കുക. അല്ലാണ്ട് അപ്പോൾ നമ്മൾ ഇത്രയധികം പിന്നെ ഈ രൂപ, ഈ ഇന്ത്യ മഹാരാജ്യം ഇത്രയധികം രൂപ ബജറ്റിൽ ഡിഫൻസിനൊക്കെ മാറ്റി വെക്കുന്നത് എന്നും രാവിലെ നീച്ചിട്ട് ഇതൊക്കെ എടുത്ത് പൊട്ടിക്കാനല്ല. പക്ഷേ ഇങ്ങോട്ടൊരു ആക്രമണം വരുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ആ ആക്രമണത്തിൽ ഒരു കാരണവശാലും നമ്മൾ തോൽക്കരുത് എന്നല്ല, ആക്രമിക്കാൻ നമ്മൾ ചിന്തിച്ച വ്യക്തി പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കരുത്, അല്ലെങ്കിൽ അവർ പിന്നെ രണ്ടാമതൊരു ആക്രമണത്തിന് എണീറ്റ് നിൽക്കരുത് എന്നുള്ള രീതിയിലാണല്ലോ ഇന്ത്യ ഇതൊക്കെ സംഭരിച്ച് വെക്കുന്നത് അല്ലേ, ഡിഫൻസ് അതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതേ ഒരു സിറ്റുവേഷനാണ്. ഞാൻ രണ്ടും കൂടി കമ്പയർ ചെയ്യല്ല, പക്ഷെ എന്നാലും പറയാണ് അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വെക്കുന്നത്. അപ്പോൾ അപ്പോഴേ ഇതൊക്കെ പുറത്തേക്ക് വരുള്ളൂ, അല്ലാതെ ഇപ്പോൾ രാവിലെ ഒരാളെ നീറ്റിട്ട് വെടിവെക്കുന്നില്ല അല്ലേ. അപ്പോൾ ആ ഒരു സംഗതിയും കൂടി ജസ്റ്റ് ചെയ്യുന്നു വീഡിയോ കണ്ട സമയത്ത് പറയാൻ തോന്നി. അപ്പോഴും ഞാൻ Jasmine Jaffer ഇൻ്റെ ഫാദറിൻ്റെ ഒരു കേസ് ആലോചിച്ച് നോക്കുക, എങ്ങനെ സാധിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക അല്ലേ. സ്വന്തം മകളെ ഇത്രയധികം, സ്വന്തം മകൾക്ക് ഇത്രയധികം ഒരു മോശമായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ള ആളെ, പ്രത്യേകിച്ച് ഞാൻ അവൻ്റെ കരണക്കുറ്റി നോക്കി അടിക്കും, നായിൻ്റെ മോനെ തക്കാളി എന്നൊക്കെ വിളിച്ചിട്ടുള്ളൊരു വ്യക്തി എങ്ങനെ സാധിക്കുന്നുണ്ടോ? എനിക്കത് പിന്നെയും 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 പറയാൻ തോന്നുന്നത്, എങ്ങനെ സാധിക്കുന്നു അവൻ്റെയൊക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ? അവനെ ഫേസ് ചെയ്യാൻ കഴിയുമോ? കാശ് മാത്രം മതിയോ മനുഷ്യൻ്റെ ജീവിതത്തിൽ? ഫെയിം മാത്രം മതിയോ? കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേ? കുറച്ചൊക്കെ ഒരു കുറച്ചൊരു ഇത് വേണ്ടേ? ഒരു ഉറപ്പ് അല്ലേ? ഒരു ഉറപ്പ് പറഞ്ഞു പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യത്തിൽ കൂടുതൽ ഈ ബിഗ് ബോസ് സീസണിൽ ആകെ ഇപ്പം എന്താ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്, അല്ലാണ്ട് നമ്മളാരുടെയും PR അല്ലല്ലോ. നിങ്ങളൊക്കെ കാശ് കൊടുത്തിട്ടുള്ള PR ഏജൻസികൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഇൻബോക്സിലും നമ്മുടെ ഗൂഗിളിൻ്റെ നമ്മളെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലും വന്ന് മെഴുകി തീർക്കുന്ന സംഗതികളൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് ഓർമ്മ വരുന്ന സമയത്താണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, നമ്മളെ സമയം മെനക്കെടിക്കുന്നുണ്ട്, അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് എന്തിനാണ് ചെയ്യുന്നത്, നിർത്തിപ്പോയിക്കൂടെ നിൽക്കും. പക്ഷെ നമ്മൾ ജോലിയായിട്ട് എടുക്കുന്നതാണ്, അന്തസ്സില്ലാത്ത ജോലിയൊന്നുമല്ല അത്. നമ്മൾ നമ്മളെ അഭിപ്രായം പറയണത്. അതും ആരെയും അങ്ങനെ താത്തി കെട്ടിട്ടോ മോശമാക്കിട്ടോ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്താണോ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളത് അത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അത് സംസാരിക്കുകയും ചെയ്യും. അതല്ല അതിന് അഗെയിൻസ്റ്റായിട്ട് ഇതുപോലെ പറഞ്ഞ പോലെ പടയൊരുക്കം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക, ആളെ കൂട്ടുക, എല്ലാവരും ടീമാവുക, ഉള്ളിൽ കൂടി കളിക്കാൻ പരിപാടി നോക്കുക, അന്തർധാര ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് അത് ശരിയല്ല, അത് ചെയ്യേണ്ട ആവശ്യമില്ല.
കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് പോയി അത്യാവശ്യം ഫെയിം കിട്ടി ഇറങ്ങിയതിന് ശേഷം വല്ല പ്രൊമോഷൻസോ പരിപാടികളോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. പറഞ്ഞ് തീർക്കേണ്ട കേസ് ആരോടെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് തീരാൻ പറ്റി തീർക്കുക. അല്ലാണ്ട് ഒരു യുദ്ധം is not right. കാരണം വെച്ചാൽ എല്ലാ യുദ്ധത്തിനും നന്നല്ല. കാരണം എല്ലാവരുടെ കയ്യിലും വെപ്പൺസ് ഉണ്ടായിരിക്കും. എല്ലാവരുടെ കയ്യിലും ഇല്ലെങ്കിലും പലരുടെ കയ്യിലുണ്ടായിരിക്കും. ആ ഈ സംഗതികളൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കും നല്ലതാവില്ല. അത് നാശമാണ്. യുദ്ധം നാശത്തിനാണെന്ന് പറയില്ലേ, നല്ലതിനല്ല. സാരോപദേശം എന്നല്ല. ഞാനത് കണ്ട സമയത്ത് നമ്മൾ ചിന്തിച്ചപ്പോഴും പിന്നെ പല പല കാര്യങ്ങളും നമ്മളെ ചുവട്ടിൽ പലരും പറഞ്ഞത് എത്തുന്നുണ്ട്. ഇത് ആൾക്കാർ പോലും സംഭവം ഒരു കാര്യങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ ആരുടെ കയ്യിലും ഒന്നും എത്തില്ല എന്ന് വിചാരിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങളുടെ പറ്റുള്ള കയ്യിലുണ്ടാവും, അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ടാവും. അതിനൊരു ഭാഗമാണ്. അപ്പോൾ അത് കൂടി അറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ take care and God bless. ഇത് ഒരു കാര്യമുണ്ട്, ഇത് ഇവിടെ നിന്നും കൊണ്ടൊന്നും അവസാനിക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ അത്ര തന്നെ. Okay, take care.